ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും സ്വർണവും റിയാലും മോഷ്ടിച്ച കേസിലെ പ്രതിയായ അഞ്ചൽ വിളക്കുപാറ സ്വദേശിനിയെ ചവറ തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തു. വിളക്കുപാറ സ്വദേശിയായ സബീനയാണ് അറസ്റ്റിലായത്. കൊല്ലം ചവറ തേവലക്കര സ്വദേശിയായ നിസാമിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന് അഞ്ചൽ വിളക്കുപാലം സ്വദേശിനി സബീന ഇവിടെ നിന്നും 2,40,000 രൂപയുടെ റിയാലും 8 ഗ്രാം സ്വർണവുമാണ് മോഷ്ടിച്ച് കടത്തിയത്. സ്വർണം അഞ്ചൽ ഏരൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വയ്ക്കുകയും അഞ്ചൽ സൊസൈറ്റി ജംഗ്ഷനിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന യുവാവിന്റെ സഹായത്തോടെ റിയാൽ മാറി എടുക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
അത് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 1029, സെക്ഷൻ 306 BNS പ്രകാരമുള്ള കേസാണ്. അത് അവിടെ ഒരു തെക്കുംഭാഗം സ്റ്റേഷന്റെ പരിധിയിലെ ഒരു വീട്ടിൽ ഒരു സ്ത്രീ ജോലിക്ക് നിന്ന് ആ വീട്ടിൽ നിന്നും സ്വർണവും മോതിരവും പിന്നെ കുറച്ച് സൗദി റിയാലും അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. അതിന് പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ എഫ്ഐആർ നടത്തി അന്വേഷണം വരികയും തെളിവുകൾ ശേഖരിച്ച സമയത്ത് ഈ സ്ത്രീയാണെന്നുള്ള ബോധ്യം വരികയും ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് ഈ സ്ത്രീ കൺഫെഷൻ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ അനുസരിച്ച് നിയമപരമായിട്ടുള്ള രീതിയിൽ വന്ന് റിക്കവറി മാസപ്രകാരം അവിടുത്തെ ഒരു ഏരൂർ ഉള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് ആ മോഷ്ടിച്ച സ്വർണം റിക്കവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ റിയാൽ കൊടുത്തിട്ട് വന്ന് അതും നോക്കാൻ വേണ്ടി വന്നതാണ്.
തുടർന്ന് സബീനയുമായി അഞ്ചലിലെത്തിയ ചവറ തെക്കുംഭാഗം പോലീസ് ഏരൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണയം വെച്ച സ്വർണവും ഇവരിൽ നിന്നും റിയാൽ വാങ്ങിയ അഞ്ചൽ JS സ്വർണ്ണക്കട ഉടമ ജബ്ബാറിൽ നിന്നും റിയാലും കണ്ടെത്തി കസ്റ്റഡിയിൽ വാങ്ങി. സബീന ഏജൻസി വഴിയാണ് ചവറ തേവലക്കര സ്വദേശി നിസാമിന്റെ വീട്ടിലേക്ക് ജോലിക്കെത്തിയത്. ഇവിടെ നിന്നും പലതവണയായി ഇന്ത്യൻ മണി 20,000 രൂപയുടെ റിയാലും 8 ഗ്രാം സ്വർണവും മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. സംഭവത്തിൽ തെക്കുംഭാഗം പോലീസിനും നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സബീനയെ അറസ്റ്റ് ചെയ്തത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.